യേശു ക്രിസ്തുവിന്റെ പവിത്രനാമത്തിൽ നിങ്ങൾക്ക് ഏവർക്കും എന്റെ സ്നേഹം. കഴിഞ്ഞ ഭാഗം 87-ൽ പ്രവൃത്തികൾ 13-ാം അധ്യായം വാക്യം 27 മുതൽ 31 വരെയുള്ള ഭാഗത്ത് പരിശുദ്ധാത്മാവിന്റെ ശക്തിയിലൂടെ ക്രിസ്തീയ സാക്ഷ്യം എങ്ങനെ സാധ്യമായി തീരുന്നുവെന്ന് നാം ധ്യാനിച്ചു. ഇന്ന് 88-ൽ പ്രവൃത്തികൾ 13-ാം അധ്യായം 32 മുതൽ 34 വരെയുള്ള വാക്യങ്ങൾ ധ്യാനിക്കുവാൻ ആഗ്രഹിക്കുക. വാക്യപ്രകാരമാണ്: ദൈവം പിതാക്കന്മാരോട് ചെയ്ത വാഗ്ദത്തം യേശുവിനെ ഉയർത്തെഴുന്നേൽപ്പിച്ചതിനാൽ മക്കൾക്ക് നിവർത്തിച്ചിരിക്കുന്നു എന്ന് ഞങ്ങൾ നിങ്ങളോട് സുവിശേഷിക്കുന്നു. നീ എന്റെ പുത്രൻ, ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചു എന്ന് രണ്ടാം സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്നുവല്ലോ. ഈ ഭാഗം ദൈവം നിങ്ങളുടെ പിതാക്കന്മാരോട് വാഗ്ദത്തം ചെയ്തതുപോലെ യേശുവിനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. ഇന്ന് നമ്മൾക്കായി അത് നമ്മുടെ രക്ഷയ്ക്കും നിത്യജീവനുമായി നിവർത്തിച്ചു. യേശുക്രിസ്തു ആദിയിൽ തന്നെ ഉണ്ടായിരുന്നുവെന്ന് വചനം പല ഭാഗത്ത് നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. കൊലോസ്യർ 1:17, അവൻ സർവത്തിനും മുമ്പേ ഉള്ളവൻ, അവൻ സകലത്തിനും ആധാരമായിരിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 1:1 മുതൽ 3 വരെയുള്ള വാക്യങ്ങളിൽ നാം വായിക്കുന്നു, ആദിയിൽ വചനം ഉണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. അവൻ ആദിയിൽ ദൈവത്തോടു കൂടെ ആയിരുന്നു, സകലവും അവൻ മുഖാന്തരം ഉളവായി, ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല. അതുപോണക്ക് സദൃശവാക്യങ്ങളിൽ 8-ാം അധ്യായം 22 തൊട്ട് 30 വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് സ്പഷ്ടതയോട് കാണുവാൻ സാധിക്കും. യഹോവ പണ്ട് പണ്ടേ തന്റെ വഴിയുടെ ആരംഭമായി, തന്റെ പ്രവൃത്തികളുടെ ആദ്യമായി എന്നെ ഉളവാക്കി. ഞാൻ പുരാതനമേ ആദിയിൽ തന്നെ ഭൂമിയുടെ ഉൽപ്പത്തിക്ക് മുൻപേ നിയമിക്കപ്പെട്ടിരുന്നു. ആഴങ്ങൾ ഇല്ലാതെ ഇരുന്നപ്പോൾ ഞാൻ ജനിച്ചിരിക്കുന്നു. വെള്ളം നിറഞ്ഞ ഉറവുകൾ ഇല്ലാതിരുന്നപ്പോൾ തന്നെ, പർവ്വതങ്ങളെ സ്ഥാപിച്ചതിനു മുൻപേയും കുന്നുകൾക്ക് മുൻപേയും ഞാൻ ജനിച്ചിരിക്കുന്നു. അവൻ ഭൂമിയെയും വയലുകളെയും ഭൂതലത്തിന്റെ പൊടിയുടെ തുകയെയും ഉണ്ടാക്കിയിട്ടില്ലാത്ത സമയത്ത് തന്നെ അവൻ ആകാശത്തെ ഉറപ്പിച്ചപ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അവൻ ആഴത്തിന്റെ ഉപരിഭാഗത്ത് വൃത്തം വരച്ചപ്പോഴും അവൻ മീതെ മേഘങ്ങളെ ഉറപ്പിച്ചപ്പോഴും ആഴത്തിന്റെ ഉറവുകൾ തടിച്ചപ്പോഴും വെള്ളം അവന്റെ കൽപ്പനയെ അതിക്രമിക്കാതെ വണ്ണം അവൻ സമുദ്രത്തിന് അതിർവച്ചപ്പോഴും ഭൂമിയുടെ അടിസ്ഥാനം വിട്ടപ്പോഴും ഞാൻ അവന്റെ അടുക്കൽ ശില്പിയായിരുന്നു. ഇടവിടാതെ അവന്റെ മുൻപിൽ വിനോദിച്ചുകൊണ്ട് ദിനം പ്രതി അവന്റെ പ്രമോദമായിരുന്നു എന്ന് സദൃശവാക്യങ്ങളിൽ പറയുന്നു. ക്രിസ്തു ദൈവഹിതപ്രകാരം വാഗ്ദത്ത നിവൃത്തിക്കായി ഇഹത്തിൽ ജാതനായി മനുഷ്യജാതിയെ പാപത്തിന്റെ അടിമത്തത്തിൽ നിന്നും വിടുവിച്ച് നിത്യജീവന അവകാശികളാക്കി തീർത്തു.
ക്രിസ്തു ദൈവപുത്രനാണെന്ന് മരണത്തിൽ നിന്നും ഉയർത്തെഴുന്നേറ്റതിനാൽ പരസ്യമായി പ്രഖ്യാപിക്കുകയായിരുന്നു. അത് നമ്മൾ ദൈവത്തിൽ കാണുന്നത് റോമാലേഖനം 1:5 ജഡം സംബന്ധിച്ച് ദാവീദിന്റെ സന്തതിയിൽ നിന്ന് ജനിക്കുകയും മരിച്ചിട്ട് ഉയർത്തെഴുന്നേൽക്കയാൽ വിശുദ്ധിയുടെ ആത്മാവ് സംബന്ധിച്ച് ദൈവപുത്രനെന്ന് ശക്തിയോട് നിർണയിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നുവല്ലോ. അതുപോണൊക്കെ മത്തായിയുടെ സുവിശേഷം 3:17 ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, സ്വർഗത്തിൽ നിന്ന് ഒരു ശബ്ദമുണ്ടായി. നീ എൻ്റെ പുത്രൻ, ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചു എന്ന് രണ്ടാം സങ്കീർത്തനിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇവിടെ യേശു ദൈവത്തിൻ്റെ പുത്രനാകുന്നു എന്ന് പരസ്യ പ്രഖ്യാപനം നടത്തുകയാണ്. അവനെ പ്രവാചകനായും പുരോഹിതനായും രാജാവായും അഭിഷേകം ചെയ്തിരിക്കുന്നു. സങ്കീർത്തനം 2:7 നാം വായിക്കുന്നു, ഞാനൊരു നിർണയം പ്രസ്താവിക്കുന്നു, യഹോവ എന്നോട് അരുളി ചെയ്തു, നീ എൻ്റെ പുത്രൻ, ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചിരിക്കുന്ന. പ്രകാരം മത്തായി സുവിശേഷം 3:12, വീശുമുറം അവൻ്റെ കയ്യിലുണ്ട്, അവൻ കളത്തെ മുറ്റും വെടിപ്പാക്കി ഗോതമ്പ് കളപ്പുരയിൽ കൂട്ടിവെക്കുകയും പതിർ കെടാത്ത തീയിട്ട് ചുട്ടുകളയുകയും ചെയ്യും. പ്രവൃത്തി 13:33 നാം വായിക്കും, നീ എൻ്റെ പുത്രൻ, ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചു എന്ന് രണ്ടാം സങ്കീർത്തനിൽ എഴുതിയിരിക്കുന്നുവല്ലോ എന്ന് രേഖപ്പെടുത്തി. എബ്രായ ലേഖനത്തിൽ നാം വായിക്കുന്നു 1:5 നീ എൻ്റെ പുത്രൻ, ഞാൻ ഇന്ന് നിന്നെ ജനിപ്പിച്ചിരിക്കുന്നുവെന്നും ഞാൻ അവന് പിതാവും അവൻ എനിക്ക് പുത്രനുമായിരിക്കുമെന്നും ദൂതന്മാരിൽ ആരോടെങ്കിലും വല്ലപ്പോഴും അരുളി ചെയ്തിട്ടുണ്ടോ എന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. എബ്രായർ ലേഖനം 5:5 നാം വായിക്കുന്ന അതുകൊണ്ട് ക്രിസ്തു മഹാപുരോഹിതനാകുവാനുള്ള മഹത്വം സ്വതവേ എടുത്തിട്ടില്ല. നീ എൻ്റെ പുത്രൻ, ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു എന്ന് അവനോട് അരുളി ചെയ്തവൻ അവനെ കൊടുത്തത്. എബ്രായ ലേഖനം 7:28 നാം നോക്കുന്നു, ന്യായപ്രമാണം ബലഹീന മനുഷ്യരെ മഹാപുരോഹിതന്മാരാക്കുന്നു, ന്യായപ്രമാണത്തിന് പിൻപുള്ള ആണയുടെ വചനമോ എന്നേക്കും തികഞ്ഞവനായി തീർന്ന പുത്രനെ പുരോഹിതനാക്കും. 2 പത്രോസ് 1:17 പറയുന്നു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവങ്കൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്നുള്ള ശബ്ദം അതിശ്രേഷ്ഠ തേജസ്സിങ്കൽ നിന്ന് വന്നപ്പോൾ പിതാവായ ദൈവത്താൽ അവന് മാനവും തേജസ്സും ലഭിച്ചു. ഇങ്ങനെ ക്രിസ്തുവിനെ പറ്റി അനേക ഭാഗങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോണക്ക് അപ്പോസ്തല പ്രവർത്തികൾ 13:34 നാം വായിക്കുന്നു, ഇനി ദ്രവത്വത്തിലേക്ക് തിരിയാതെ വന്നു അവൻ അവനെ മരിച്ചവരിൽ നിന്ന് എഴുന്നേൽപ്പിച്ചതിനെക്കുറിച്ച് അവൻ ദാവീദിന്റെ സ്ഥിരമായുള്ള വിശുദ്ധ കൃപകളെ ഞാൻ നിങ്ങൾക്ക് നൽകുമെന്ന് പറഞ്ഞിരിക്കുന്നു. യെശയ്യാവ് പറഞ്ഞിരിക്കുന്ന കാര്യമാണ് ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്നത്. യെശയ്യാ പ്രവചനം 55:3, നിങ്ങൾ ചെവി ചായ്ച്ച് എൻ്റെ അടുക്കൽ വരുവിൻ, നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകേണ്ടതിന് കേട്ടുകൊള്ളൂ. ദാവീദിന്റെ നിശ്ചല കൃപകൾ എന്ന ഒരു ശാശ്വത നിയമം ഞാൻ നിങ്ങളോട് ചെയ്യും. അത് ക്രിസ്തുവിനെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ ദാവീദ് മരിച്ച് അടക്കപ്പെട്ടു. ഇവിടെ പറയുന്നത് ഇനി ദ്രവത്വത്തിലേക്ക് തിരിയാതെ വണ്ണം അവൻ അവനെ മരിച്ചവരിൽ നിന്നും എഴുന്നേൽപ്പിച്ചു എന്ന്. സങ്കീർത്തനം 16:10 പറയുന്നു, നീ എൻ്റെ പ്രാണനെ പാതാളത്തിൽ വിടുകയില്ല, നിന്റെ പരിശുദ്ധനെ ദ്രവത്വം കാണുവാൻ സമ്മതിക്കുകയുമില്ല. യെശയ്യാവ് പ്രവചിച്ചത് ക്രിസ്തു മരണത്തിൽ നിന്നും ഉയർക്കും എന്നാണ്. പാതാളം എബ്രായ ഭാഷയിൽ ഷിയോൾ എന്നാണ്. ഇവിടെ ശവക്കുഴി എന്നാണ് അർത്ഥമാക്കുന്നത്.
വിശ്വാസിക്കുള്ള ഉറപ്പ് ഇഹലോക ജീവിതത്തിന് ശേഷം നിത്യമായ ദൈവത്തോടു കൂടെയുള്ള സ്ഥിരവാസം എന്നതാണ്. നിശ്ചയമായും ദൈവം അവരെ ശവക്കുഴിയിൽ ഉപേക്ഷിക്കുകയില്ല. സങ്കീർത്തനം 73:28, എന്നാൽ ദൈവത്തോട് അടുത്തിരിക്കുന്നത് എനിക്ക് നല്ലത്, നിന്റെ സകല പ്രവൃത്തികളെയും വർണ്ണിക്കേണ്ടതിന് ഞാൻ യഹോവയായ കർത്താവിനെ എന്റെ സങ്കേതമാക്കിയിരിക്കുന്നു. അപ്പോസ്തലന്മാരായ പത്രോസും പൗലോസും ക്രിസ്തുവിനോടും അവൻ്റെ പുനരുത്ഥാനത്തോടും ഈ വാക്യത്തെ ഓർമ്മപ്പെടുത്തുകയുണ്ടായി. പ്രവൃത്തിയുടെ പുസ്തകം 2:25 തൊട്ട് 31 വരെ ഭാഗങ്ങളിൽ നാം വായിക്കുന്നു, ഞാൻ കർത്താവിനെ എപ്പോഴും എൻ്റെ മുൻപിൽ കണ്ടിരിക്കുന്നു, അവൻ എൻ്റെ വലതുഭാഗത്തിരിക്കയാൽ ഞാൻ കുലുങ്ങിപ്പോകുകയില്ല. അതുകൊണ്ട് എൻ്റെ ഹൃദയം സന്തോഷിച്ച് എൻ്റെ നാവ് ആനന്ദിച്ചു എൻ്റെ ജഡവും പ്രത്യാശയോട് വസിക്കും. നീ എൻ്റെ പ്രാണനെ പാതാളത്തിൽ വിടുകയില്ല, നിന്റെ പരിശുദ്ധനെ ദ്രവത്വം കാണുവാൻ സമ്മതിക്കുകയുമില്ല. നീ ജീവ മാർഗങ്ങളെ എന്നോട് അറിയിച്ചു, നിന്റെ സന്നിധിയിൽ എന്നെ സന്തോഷപൂർണ്ണനാക്കും എന്ന് ദാവീദ് അവനെക്കുറിച്ച് പറയുന്നു. സഹോദരന്മാരായ പുരുഷന്മാരെ, ഗോത്രപിതാവായ ദാവീദിനെക്കുറിച്ച് അവൻ മരിച്ച് അടക്കപ്പെട്ടുവെന്ന് എനിക്ക് നിങ്ങളോട് ധൈര്യമായി പറയാം. അവൻ്റെ കല്ലറ ഇന്നുവരെ നമ്മുടെ ഇടയിലുണ്ടല്ലോ. എന്നാൽ അവൻ പ്രവാചകനാകിയാൽ ദൈവം അവൻ്റെ കടിപ്രദേശത്തിൻ്റെ ഫലത്തിൽ നിന്ന് ഒരുത്തനെ അവൻ്റെ സിംഹാസനത്തിൽ ഇരുത്തുമെന്ന് തന്നോട് സത്യം ചെയ്ത് ഉറപ്പിച്ചു എന്ന് അറിഞ്ഞിട്ട് അവനെ പാതാളത്തിൽ വിട്ടുകളഞ്ഞില്ല, അവൻ്റെ ജഡം ദ്രവത്വം കണ്ടതുമില്ല എന്ന് ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനം മുൻപ് കൂട്ടി കണ്ട് പ്രസ്താവിച്ചു. ഈ യേശുവിനെ ദൈവം ഉയർത്തെഴുന്നേൽപ്പിച്ചു. പ്രവൃത്തികൾ 13:34-37 നാം വായിക്കുന്നു, ഇനി ദ്രവത്വത്തിലേക്ക് തിരിയാതെ വണ്ണം അവനവനെ മരിച്ചവരിൽ നിന്ന് എഴുന്നേൽപ്പിച്ചതിനെക്കുറിച്ച് അവൻ ദാവീദിന്റെ സ്ഥിരമായുള്ള വിശുദ്ധ കൃപകളെ ഞാൻ നിങ്ങൾക്ക് നൽകും എന്ന് പറഞ്ഞിരിക്കുന്നു. മറ്റൊരു സങ്കീർത്തനത്തിലും നിന്റെ പരിശുദ്ധനെ ദ്രവത്വം കാണുവാൻ നീ വിട്ടുകൊടുക്കുകയില്ല എന്ന് പറയും. ദാവീദ് തൻ്റെ തലമുറയിൽ ദൈവത്തിന്റെ ആലോചനയ്ക്ക് ശുശ്രൂഷ ചെയ്ത ശേഷം നിദ്ര പ്രാപിച്ചു, തൻ്റെ പിതാക്കന്മാരോട് ചേർന്ന് ദ്രവത്വം കണ്ടു. ദൈവം ഉയർത്തെഴുന്നേൽപ്പിച്ചവനോ ദ്രവത്വം കണ്ടു. പഴയ നിയമത്തിൽ 65 പ്രാവശ്യം ഷിയോൾ എന്ന പദം കാണപ്പെടുന്നു. 40 പ്രാവശ്യം ശവക്കുഴിയെന്നും 31 പ്രാവശ്യം പാതാളമെന്നും 3 പ്രാവശ്യം കുഴിയെന്നും പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. പുതിയ നിയമത്തിൽ ഈ വാക്യങ്ങൾ ഉദ്ധരിക്കുമ്പോൾ പൊതുവായി ഹേഡീസ് എന്ന ഗ്രീക്ക് പദമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. സങ്കീർത്തനം 9:17 പറയും, ദാവീദ് വ്യക്തമായി സൂചിപ്പിച്ചിരിക്കുന്നു ജാതികൾ പോകുന്ന സ്ഥലമാണ് ഷിയോൾ. സങ്കീർത്തനം 9:17 പറയും, ദുഷ്ടന്മാരും ദൈവത്തെ മറക്കുന്ന സകല ജാതികളും പാതാളത്തിലേക്ക് തിരിയുന്നു. സദൃശവാക്യം 15:24 പറയുന്നത്, ബുദ്ധിമാനായ ജീവയാത്ര മേലോട്ടാകുന്നു, കീഴെയുള്ള പാതാളത്തെ അവൻ ഒഴിഞ്ഞു പോകും. ഇവിടെ നാം കാണുന്നത് ദൈവവചനത്തിലൂടെ നാം കടക്കുമ്പോൾ ക്രിസ്തു ജീവനുള്ള നാഥനാണ്, ദൈവമാണ്, വീണ്ടും വരുന്നവനാണ്, ഉയർത്തെഴുന്നേറ്റ് നിത്യരക്ഷയുടെ അനുഭവത്തിലേക്ക് നമ്മളെ വഴി നടത്തിയ നാഥനാണ്. ഈ കർത്താവിനെ പിൻചെല്ലുന്ന ഒരു വ്യക്തിയും നശിക്കുകയില്ല, നഷ്ടപ്പെടുകയില്ല. നാം മരണപ്പെടും, ദ്രവത്വം കാണും, സത്യം തന്നെ. പക്ഷേയോ നമ്മുടെ ആത്മാവ് നിത്യരക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു പോകും. നമ്മളെ ആ ദൈവം എന്നും കാത്ത പരിപാലിക്കും.
ഈ ദൈവ സന്നിധിയിലേക്ക് നമുക്ക് കടന്നു ചെല്ലുവാൻ തക്കവണ്ണം നമ്മുടെ ജീവിതത്തെ ഒരുക്കാം. പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഞങ്ങൾ അങ്ങേ കണ്ടുകൊണ്ട് അങ്ങയിൽ ആശ്രയം വെച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിതം നയിപ്പാൻ ഞങ്ങൾക്കിടയാക്കി തീർക്കണം. സകല തിന്മകളിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണം. ഞങ്ങൾ അങ്ങയിലുള്ള ആശ്രയത്തിൽ, നിത്യസ്നേഹത്തിൽ ഞങ്ങൾ മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ആയുസിൻ്റെ ഒടുവരെയും കർത്താവിൽ തന്നെ ആശ്രമിച്ചുകൊണ്ട് ജീവിപ്പാൻ തക്കവണ്ണം ഞങ്ങൾക്കിടയാക്കണമേ. തന്ന വചനത്തിനായി സ്തോത്രം. ഞങ്ങളുടെ ജീവിതത്തിൽ ഹല്ലേലൂയ ഓർമ്മയിലിരിപ്പാനും ഞങ്ങൾ അതിൻ പ്രകാരം ജീവൻ നയിപ്പാൻ തക്കവണ്ണം ഇടയാക്കണമേ. ഞങ്ങൾ പ്രാർത്ഥന കേട്ടവനാൽ സ്തോത്രം. നമ്മളെ യേശുവിൻ്റെ വിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.